Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേവികയെ തീർക്കുന്ന കാര്യം എന്തായെന്ന് നമ്മുടെ ഋഷി വന്ന് ത്യാഗരാജനോട് ചോദിക്കുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഇന്ന് തന്നെ കാര്യങ്ങളെല്ലാം നടത്തിയിരിക്കും. ആ സി പി എന്നെ വെറും വില കുറച്ചാണ് കാണുന്നത്, എന്നെയും കൊണ്ട് ഒന്നിനും കൊള്ളില്ല, ഒരു കഴിവ് കെട്ടവനായിട്ട് കാണുന്നു. അയാളുടെ മുമ്പിൽ ഞാൻ ആരാണെന്ന് തെളിയിക്കണം. മാത്രമല്ല എനിക്ക് ദേവികയെ തീർത്തു കഴിഞ്ഞാൽ എന്ത് ഉപകാരമായിരിക്കും ചെയ്തു തരുന്നതെന്ന് ഋഷിയോട് ചോദിക്കുമ്പം സി പി ഐക്കായും കമ്പനിയിൽ എല്ലാ കാര്യങ്ങളിലും കൂടുതൽ അധികാരം ത്യാഗരാജൻ സാറിന് വരുന്നത് രൂപത്തിൽ ചെയ്തു തരാമെന്ന് പറയുമ്പം എനിക്കതല്ല ആവശ്യം. രാമപുരം നിയോജക മണ്ഡലത്തിൽ ദേവിക പോയി കഴിഞ്ഞാൽ എനിക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കണം. കാരണം പാർട്ടിയിൽ ഒരു അല്പ ഇമേജൊക്കെ ഞാനും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആ പേരിന് എനിക്ക് എം എൽ എ ആകാനാണ് ആഗ്രഹമെന്ന് പറയുമ്പം അതിന് വേണ്ടിയിട്ട് അമ്മയോട് പറഞ്ഞ് ശരിയാക്കി തരാമെന്ന് ഋഷിയും വാക്ക് കൊടുക്കുന്നു. അത് ത്യാഗരാജന് ഒരുപാട് സന്തോഷമാക്കുന്നുണ്ട്. അങ്ങനെ ദേവികയുടെ ഓരോ പ്രോഗ്രാംസും അറിഞ്ഞിട്ട് സന്ദീപിനെ അറിയിച്ചു കൊടുക്കുന്നുണ്ട്. അതും പ്രകാരം സന്ദീപ് ചില പ്ലാനിങ് ഒക്കെ തയ്യാറാക്കുന്നു. അപ്പോൾ ഒരു ഘട്ടം എത്തിയപ്പോഴത്തേക്കും ദേവിക ഒറ്റയ്ക്ക് വണ്ടിയിൽ യാത്ര ചെയ്യേണ്ട ആ ഒരു സാഹചര്യം വരുന്നുണ്ട്. കാരണം പാർട്ടി ഓഫീസിലേക്ക് പി എയോ ദേവികയോ ചെല്ലേണ്ട ആ ഒരു സാഹചര്യം എത്തിയപ്പോൾ പി എ പറഞ്ഞു വിട്ടിട്ട് ദേവിക ഒറ്റയ്ക്ക് സന്ദീപിനോട് യാത്ര ചെയ്ത് പോകുന്ന സമയത്ത് സന്ദീപാണെങ്കിൽ ക്രമത്തിലധികം സ്പീഡിന് വണ്ടി ഓടിക്കുന്നു. ദേവികയ്ക്കാണെങ്കിൽ ആകെ പേടിയാകുന്നു. സ്പീഡ് കുറയ്ക്കുന്ന പറഞ്ഞിട്ട് യാതൊന്നും കേൾക്കുന്നില്ലെന്ന് മാത്രമല്ല, ഫോണെടുത്ത് നന്ദനെ വിളിക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്കും സന്ദീപാണെങ്കിൽ ദേവികയുടെ കയ്യിലിരിക്കുന്ന ഫോൺ തട്ടിപ്പറിച്ച് മേടിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി കണ്ട് ദേവികയ്ക്ക് ഒരു കാര്യം മനസ്സിലാകുന്നു, സന്ദീപ് തന്നെ തട്ടിക്കൊണ്ടു പോകുകയാണെന്ന്. ശരിക്കും പറഞ്ഞാൽ എം എൽ എ ആയതിനു ശേഷം ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളിലൂടെയാണ് നന്ദനും ദേവികയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അച്ഛൻ ജയിലിലായിരുന്ന സമയത്ത് ജോലി അപേക്ഷിച്ച് പല കമ്പനികളിലും നന്ദനും ദേവികയും പോയിട്ടുണ്ടെങ്കിലും അന്ന് ജോലി തരാത്ത പല സ്ഥാപനങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് ജോലി ഓഫർ ചെയ്യുന്നുണ്ട്. ദേവികയെ പ്രതീക്ഷിച്ചാണ് അവരെല്ലാവരും ജോലി കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നത്. അത് മനസ്സിലാക്കി സിദ്ധു ആണെങ്കിൽ അതിനെയൊക്കെ എതിർക്കുന്നു. അങ്ങനെ കുറേ പേരുടെ വിരോധം അങ്ങനെയും സമ്പാദിച്ചു വെക്കുന്നുണ്ട്. എന്തായാലും ദേവികയും കൂട്ടി രാത്രി ഒരു ഗോഡൗണിലേക്ക് പോകുന്നുണ്ട് സന്ദീപ്. അവിടെ ചെല്ലുമ്പോൾ ദേവിക കാണുന്നത് മറ്റു കുറേ ഗുണ്ടകളെയാണ്. എല്ലാം കൂടി കണ്ടിട്ട് ആകെ പേടിച്ച് വരണ്ട് നിൽക്കുന്നുണ്ട് നമ്മുടെ ദേവിക. അതേസമയം ദേവിക വരാമെന്ന് പറഞ്ഞ സമയമായിട്ടും കാണാത്തതിനെ തുടർന്ന് സിദ്ധാർത്ഥനും രജനിയും പ്രഭാവതിയൊക്കെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് ഗിരീഷ് മാഷാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നുണ്ട്. ദേവിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ദേവികയെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, ഫോൺ സ്വിച്ച് ഓഫാ, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല എന്നും പറഞ്ഞ് പ്രഭാവതി വിഷമിച്ച് പറയുന്ന സമയത്ത് എന്താ ഗിരീഷേട്ടാ, എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്, വല്ല അറിഞ്ഞു എന്ന് നന്ദനും ചോദിക്കുന്നുണ്ട്. അപ്പം ഗിരീഷ് പറയുന്നുണ്ട്, ദേവികയുടെ ജീവൻ ആപത്തിലാണ്, അവളെ ആരോ തട്ടിക്കൊണ്ടുപോയ ലക്ഷണമുണ്ട്. ആ സന്ദീപിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല. എല്ലാം കൂടി കൂട്ടി ആലോചിക്കുമ്പോൾ അരുന്ധതി മേഡത്തിൻ്റെ കൊട്ടേഷൻ പ്രകാരം രാധാമണി എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ വന്ന് മേടത്തെയും അച്ഛനെയും കൊല്ലാൻ ശ്രമിച്ചില്ലേ, അതുപോലെ ഇനി ദേവികയെ വല്ലവരും അപായപ്പെടുത്തിയതാണോ എന്നറിയില്ല എന്ന് പറയുമ്പം നന്ദനാണെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. ദേവികയെ കാണാനില്ലെന്ന വാർത്ത അറിഞ്ഞ് നമ്മുടെ രാധികയും മാധവനും വിഷമത്തോടെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുന്നുണ്ട്. ദേവികയെക്കുറിച്ച് വല്ല വിവരവും കിട്ടിയോ, എൻ്റെ മോൾക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ ചോദിക്കുമ്പം വിഷമിക്കേണ്ട രാധികയെ, അധികം താമസിക്കാതെ ദേവികയെ കണ്ടെത്തിക്കൊണ്ടുവരുമെന്ന് വാക്ക് കൊടുക്കുന്നുണ്ട് നമ്മുടെ പ്രഭാവതി. അവരെ സമാധാനിപ്പിക്കുകയും ചെയ്യുന്നു. ടി വി ന്യൂസിലൂടെ എം എൽ എ ദേവികയെ കാണാനില്ലെന്നുള്ള വാർത്ത സി പിയും അരുന്ധതിയും അറിയുന്നു. അപ്പോഴവർക്കൊരു കാര്യം ഉറപ്പാകുന്നുണ്ട്, ഇതിൻ്റെ പിന്നിൽ കളിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, തൻ്റെ മകനായിട്ടുള്ള ഋഷിയാണ്. ദേവിക രാധാമണിയുടെ ആ ഒരു വിഷയത്തിൽ ചന്ദ്രോത്ത് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അപമാനിച്ച് വിട്ടതിൻ്റെ പേരിന് പ്രതികാരം ചെയ്യുവാണെന്ന് മനസ്സിലാക്കി ഋഷിയെ വിളിക്കുന്നുണ്ട് നമ്മുടെ അരുന്ധതി. എന്നിട്ട് കാര്യം തിരക്കുമ്പോൾ അമ്മ അറിഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്നും ഞാനാണ് ദേവികയെ തട്ടിക്കൊണ്ടുപോയതിൻ്റെ പിന്നിൽ, മോനെ നീ അവിവേകമൊന്നും കാണിക്കരുത്, അവളൊരു എം എൽ എ ആണെന്നുള്ള കാര്യം മറക്കണ്ട, കേസ് എങ്ങനെയായാലും നമ്മുടെ മേളിലേക്ക് വരുള്ളൂ, കാരണം ചന്ദ്രോത്ത് വീട്ടുകാരുടെ ഏറ്റവും വലിയ ശത്രുവാണ് ഞാനെന്നുള്ള കാര്യം ചന്ദ്രോത്ത് വീട്ടുകാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ആ സാഹചര്യത്തിൽ അവിവേകമൊന്നും കാണിക്കരുതെന്ന് പറയുമ്പോൾ ഋഷി പറയുന്നുണ്ട്, അമ്മ പേടിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല, എന്തായാലും എൻ്റെ അമ്മയെ അപമാനിച്ചവളെ ഞാനൊന്ന് കണ്ട് പ്രതികാരം ചെയ്തതിന് ശേഷം മാത്രമേ മടങ്ങി വരുള്ളൂ എന്ന് പറഞ്ഞ് കോളങ്ങ് കട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ദേവിയെ അന്വേഷിച്ച് നന്ദനും മുരളിയും ഗിരീഷുമൊക്കെ പല ദിക്കിൽ അന്വേഷിക്കുന്നു. ഒടുക്കം യാതൊരു ആപത്തും കൂടാതെ നമ്മുടെ ദേവികയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരികയും ചെയ്യും. അതോടെ സന്ദീപിൻ്റെ ജോലി നഷ്ടമാകുമെന്ന് മാത്രമല്ല, ഈ വിഷയത്തെ തുടർന്ന് അറസ്റ്റ് ചെയ്ത് അയാളെ ജയിലിലാക്കുകയും ചെയ്യും. മുരളിയായിരിക്കും ഇനി നമ്മുടെ ദേവികയുടെ ഡ്രൈവറായിട്ട് മാറാൻ പോകുന്നത്. കാരണം ഓൾറെഡി നന്ദൻ പറയുന്നുണ്ട് മുരളിയുടെ കണ്ടീഷൻ അല്പം മോശമാണെന്നും അവൻ വല്ലാത്ത വിഷമത്തിലാണ്, ആകെ അറിയാവുന്ന ജോലി എന്ന് പറയുന്നത് ഡ്രൈവിംഗ് പണിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വിശ്വസിക്കാവുന്ന ഒരാളാണ് മുരളി എന്നർത്ഥത്തിൽ നമ്മുടെ മുരളിയെ തന്നെ എം എൽ എയുടെ ഡ്രൈവറായിട്ട് തിരഞ്ഞെടുക്കുന്നു. ആ ഒരു നിമിഷത്തിലേക്കാണ് കഥ പോകുന്നത്. കാത്തിരിക്കാം.